പുതിയ DGP നിയമനത്തെ എതിർത്ത് CPM നേതാവ്. പിണറായിയെ കൂത്തുപറമ്പ് വെടിവെപ്പ് ഓർമ്മിപ്പിച്ച Pജയരാജൻ.
കൂത്തുപറമ്പ് വെടിവെപ്പും രവത ചന്ദ്രശേഖരനുമായിട്ടുള്ള ബന്ധം നോക്കുമ്പോൾ അദ്ദേഹം തലശ്ശേരി ASP ആയി ചുമതലയേറ്റെടുത്ത് അല്പ ദിവസത്തിന് ശേഷമാണ് നവംബർ 25-ന് കൂത്തുപറമ്പിൽ വെടിവെപ്പുണ്ടായതും 5 സഖാക്കൾ രക്തസാക്ഷികളായും പിന്നീട് സഖാവ് പുഷ്പൻ രക്തസാക്ഷിയായതും. അപ്പോൾ അന്ന് ഉണ്ടായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരുടെ കൂട്ടത്തിൽ ഒരാളാണ് രവത ചന്ദ്രശേഖർ. അപ്പോൾ ഇവിടെ പരിഗണിക്കപ്പെട്ട 3 പേരിൽ 2 പേര്, ഒന്ന് നിതിൻ അഗർവാളാണ്, മറ്റൊന്ന് രവതയാണ്. ഗവൺമെൻറ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ അത് രാഷ്ട്രീയമായിട്ടുള്ള നിലപാട് സ്വീകരിക്കേണ്ട ഒരു പ്രശ്നമല്ല. അത് ഗവൺമെൻറ് തങ്ങളുടെ മുന്നിലുള്ള വന്ന നിർദ്ദേശങ്ങളെ അടിസ്ഥാനപ്പെടുത്തി തീരുമാനമെടുത്തതാണ്. ആ തീരുമാനത്തെക്കുറിച്ച് ഗവൺമെൻറ്റാണ് വിശദീകരിക്കേണ്ടത്. രാഷ്ട്രീയമായിട്ടുള്ള കാര്യം നോക്കുമ്പോൾ പല പോലീസ് ഉദ്യോഗസ്ഥന്മാരും പല ഘട്ടങ്ങളിലും CPM-നും അതുപോലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ടുള്ള സംഘടനകൾക്കുമൊക്കെ എതിർപ്പുയർത്തിയ നടപടികൾ കൈക്കൊണ്ടവരുണ്ടാവാം. കൂത്തുപറമ്പ് വെടിവെപ്പിൻ്റെ കാര്യത്തിൽ രവത ഉൾപ്പെടെയുള്ള ആളുകൾക്കെതിരായിട്ടും അന്ന് ആക്ഷേപം ഉന്നയിച്ചതാണ്. രവതി ഒറ്റക്കല്ല, ഇവരെല്ലാവരും ചേർന്നുകൊണ്ടാണ് അന്നത്തെ ലാത്തി ചാർജും വെടിവെപ്പുമൊക്കെ ഇടയാക്കിയിട്ടുള്ള സംഘർഷം ഉണ്ടായത്. കൂത്തുപറമ്പ് വെടിവെപ്പിന് ആധാരമായിട്ടുള്ള സമരമുണ്ടല്ലോ, മന്ത്രിക്കെതിരായിട്ടുള്ള സമരം. ആ സമരത്തിന് നേതൃത്വം കൊടുത്ത കൂട്ടത്തിൽ MV ജയരാജനുണ്ട്, അതുപോലെ M സുരേന്ദ്രനുണ്ട്, M സുകുമാരനുണ്ട്. സുകുമാരനിപ്പോൾ കൂത്തുപറമ്പിലെ പാർട്ടി ഏരിയ സെക്രട്ടറിയാണ്. അദ്ദേഹത്തെ കസ്റ്റഡിയിലിരിക്കെ കൂത്തുപറമ്പ് പോലീസ് ലോക്കപ്പിൽ വെച്ച് മൃഗീയമായിട്ട് തല്ലിച്ചതച്ചു. അതിനെതിരായിട്ട് സഖാവ് സുകുമാരൻ കേസ് കൊടുത്തു. ആ കേസിലെ പ്രതിയാണ് ആര്? നിതിൻ അഗർവാൾ. അപ്പോൾ അന്ന് അത്തരം നടപടികൾക്കെതിരായിട്ട് ശക്തമായിട്ടുള്ള നിലപാട് CPM-ഉം അതുപോലെ മറ്റ് പ്രസ്ഥാനങ്ങളുമൊക്കെ സ്വീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷം അവരുടെ യോഗ്യതയുടെ അടിസ്ഥാനത്തിൽ 3 പേരുകൾ ഗവൺമെൻറ് പരിശോധിച്ചു, ഗവൺമെൻറ് പരിഗണിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ രവത ചന്ദ്രശേഖരനെ നിശ്ചയിച്ചിരിക്കുകയാണ്. ഇതാണ് ഇത് സംബന്ധിച്ച് പറയാനുള്ളത്. അല്ല, അതിൽ ഓരോരുത്തരെ സംബന്ധിച്ചുള്ള മെറിറ്റ് പരിശോധിക്കാൻ ഞാൻ അധികാരത്തിൻ്റെ ഭാഗമായിട്ടുള്ള ആളല്ല.
പുതിയ DGP നിയമനത്തിലാണ് പി ജയരാജന്റെ പ്രതികരണം. നവാഡ ചന്ദ്രശേഖരൻ ചുമതലയേറ്റ ദിവസങ്ങൾക്കകമാണ് കൂത്തുപറമ്പ് വെടിവെപ്പ് നടന്നത്. കൂത്തുപറമ്പ് വെടിവെപ്പ് കേസിലെ പ്രതിയാണ് നവാഡ. ഇത് ഭരണപരമായ തീരുമാനം മാത്രമാണ്, പാർട്ടി തീരുമാനമല്ല എന്നും ജയരാജൻ പറഞ്ഞു.
ഒരു ഉദ്യോഗസ്ഥനെ നിശ്ചയിക്കുന്ന നേരത്ത് പാർട്ടി ആലോചിച്ച് തീരുമാനിക്കണം. അല്ല, ഗവൺമെൻറ് സംവിധാനം വേറെ, പാർട്ടി സംവിധാനം വേറെ.
പുതിയ DGPയെ തീരുമാനിച്ചത് സർക്കാർ തീരുമാനം. പാർട്ടിയിൽ ചർച്ച ചെയ്തിട്ടില്ല. നിതിൻ അഗർവാളിനും കൂത്തുപറമ്പ് വെടിവെപ്പിൽ പങ്കുണ്ട്. മെറിറ്റിന്റെ അടിസ്ഥാനത്തിലാണ് സർക്കാർ തീരുമാനം. CPM RSSുമായി കൂട്ടുകൂടിയിട്ടുണ്ടെന്ന ഗോവിന്ദൻ മാസ്റ്ററുടെ പ്രസ്താവനയ്ക്കെതിരെ താൻ വിമർശനം നടത്തിയത് വിമർശനവും സ്വയം വിമർശനവുമാണ്. CPIMനകത്ത് രണ്ടും നടത്താം. മറ്റു പാർട്ടിയെ പോലെയല്ല CPIM. പാർട്ടിക്കകത്ത് പറഞ്ഞതെന്തെന്ന് മാധ്യമങ്ങളോട് പറയേണ്ട ആവശ്യമില്ല. പല വാർത്തകളും മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നുണ്ട്. അതിൽ പ്രതികരിക്കാനില്ലെന്നും ജയരാജൻ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു.
കേരളത്തിലെ മാധ്യമങ്ങൾ നോക്കുമ്പോൾ മഹാഭൂരിപക്ഷവും വലതുപക്ഷ മാധ്യമങ്ങളാണ്. CPM വിരുദ്ധ, ഇടതുപക്ഷ വിരുദ്ധ സമീപനമുള്ള മാധ്യമങ്ങളാണ്. ആ മാധ്യമങ്ങൾ CPMനോടൊപ്പമുള്ള ജനങ്ങളിൽ ആശയക്കുഴപ്പമുണ്ടാക്കാൻ വേണ്ടി ഇങ്ങനെ ചർച്ച നടന്നു, അങ്ങനെ ചർച്ച നടന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വാർത്ത കൊടുക്കുന്നുണ്ട്. അതിനോടൊന്നും പ്രതികരിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. അതായത് വിമർശനവും സ്വയംവിമർശനവും എന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജൈവപരമായിട്ടുള്ള സ്വഭാവവിശേഷം എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് ആരും വിമർശനത്തിന് അതീതരല്ല. അതുകൊണ്ട് നിങ്ങൾ കൊടുക്കുന്ന വാർത്തയെല്ലാം സത്യസന്ധമാണെന്ന് ഇപ്പോൾ പറയാൻ പറ്റില്ലല്ലോ.
UTV news, Palakkad.